മാക്സിമം എഫേർട്ട് ഇടണം എന്നുള്ളത് നമ്മുടെ ഒരു ടോട്ടൽ ടീമിന്റെ ഒരു തീരുമാനമായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ എല്ലാവരും മാക്സിമം എഫേർട്ട് ഇടുക എന്നുള്ളത് ഞങ്ങളുടെ ഒന്നിച്ചുള്ള തീരുമാനമായിരുന്നു. അത് പ്രൊഡക്ഷന്റെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു സപ്പോർട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ, ഈ സബ്ജക്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
നമ്മൾ കൊടുക്കാൻ പറ്റാവുന്ന, എന്നാൽ നമുക്കെല്ലാവർക്കും കേൾക്കാൻ ഓക്കെ ആയിട്ടുള്ള ഒരു ലെവലിലേ നമ്മൾ പിടിച്ചിട്ടുള്ളൂ.
ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്ന ഒരു മെലിയണം എന്നുള്ളതായിരുന്നു.
മാക്സിമം എഫേർട്ട് ഇടണം എന്നുള്ളത് നമ്മുടെ ഒരു ടോട്ടൽ ടീമിന്റെ ഒരു തീരുമാനമായിരുന്നു. പിന്നെ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട് കുറേയൊക്കെ, പക്ഷേ അത് കോംപ്രമൈസ് ചെയ്യാത്തൊരു വേർഷനാണ് നമ്മൾ തിയേറ്ററിലേക്ക് വന്നതെന്ന് മാത്രം. അതാണ് നിങ്ങൾ ഓഡിയൻസ് കണ്ടത്. കാരണം കോംപ്രമൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ യാത്രക്കിടയിൽ വണ്ടീന്റെ ടയർ പൊട്ടുന്നത് പോലും ഇതിന് ഈ ഒരു പ്രതിസന്ധികൾക്ക് കാരണമായിരുന്നു പലതും. ആ സമയത്തിന് അവിടെ എത്തൂല, അല്ലെങ്കിൽ അവിടെ വേണ്ട കാര്യങ്ങൾ സെറ്റാക്കി എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. പക്ഷേ ഈ പറഞ്ഞ പോലെ എല്ലാവരും മാക്സിമം എഫേർട്ട് ഇടുക എന്നുള്ളത് ഞങ്ങളുടെ ഒന്നിച്ചുള്ള തീരുമാനമായിരുന്നു. അത് പ്രൊഡക്ഷന്റെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു സപ്പോർട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
150ഓളം പുതുമുഖങ്ങൾ ഈ മൂവിയിൽ വന്നിട്ടുണ്ട്. അവരെ വെച്ചിട്ടാണ് ഈ മൂവി പുൾ ഓഫ് ചെയ്തിരിക്കുന്നത്. ഇത്രയധികം ഒരു സക്സസ്സിലേക്ക് പോകുമെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ? To be honest.
Success എന്ന് പറഞ്ഞാൽ സക്സസിനെ കുറിച്ചല്ല, നമ്മൾ വിജയപരാജയങ്ങളെ കുറിച്ചായിരുന്നില്ല ഞങ്ങൾ ബോധരായത്. നമ്മൾ ഈ പറയുന്ന പോലെ പുതിയ ആളുകളെ വെച്ച് ചെയ്യുന്നതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇത്രയും ആളുകൾ പുതിയ ആൾക്കാരെ ഒന്നിച്ച് കൊണ്ടുവരുമ്പം എങ്ങനെ എടുക്കും. പക്ഷേ കണ്ണൻ ചേട്ടൻ അപ്പോഴും പറയായിരുന്നു, നമ്മൾ മാത്രമല്ല അതിന് മുമ്പും ചെയ്തിട്ടുണ്ട് പലരും പുതുമുഖങ്ങളെ വെച്ച് ഹിറ്റായിട്ടുമുണ്ട് എന്ന് പറഞ്ഞൊരു കോൺഫിഡൻ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതങ്ങനെ കണ്ടുള്ളൂ അതിനെ.
സാർ, അതുപോലെ നമ്മുടെ സാധാരണഗതിയിൽ ഒരു ഇവിടെ സാധാരണഗതിയിലൊരു പുതുമുഖങ്ങളെ വെക്കുന്നു, അതുപോലെ തന്നെ ഒരു യുവതലമുറയുടെ കഥ പറയുന്ന സമയത്ത് നോർമലി സിനിമകളിൽ കാണാറുള്ളത് ഒരു എന്താ പറയുക, കുറേ അതായത് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കൂടുതലായിട്ട് കാണിക്കുക, അല്ലെങ്കിൽ 2-3 ലിപ് ലോക്ക്, അല്ലെങ്കിൽ ഒരു <laughs> ബെഡ്റൂം സീന്, അങ്ങനെയൊക്കെ ഉൾപ്പെടുത്താറുണ്ട് സാധാരണഗതിയിൽ.
യെസ്.
അത് കാഴ്ചക്കാർക്ക് കുറച്ചും കൂടി ഒരു എൻഗേജ്ഡ് ആവാൻ വേണ്ടിയിട്ട് കാണിക്കുന്നത് തന്നെയാണത്. പക്ഷേ ഇതിനകത്ത് അത്രമാത്രം ആ ലെവലിലേക്കോ അല്ലെങ്കിൽ ആ മേഖലകളിലേക്കോ ഒന്നും കടന്നു ചെല്ലാതെ അവരുടെ പണത്തിന് മീതെ പരുന്തും പറക്കില്ല, അതുകൊണ്ട് പണം ഉണ്ടാക്കണം എന്നുള്ള ചിന്തയെ മാത്രം ഒരു ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനുള്ള കാരണം എന്തായിരുന്നു?
ഈ കഥ ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് ചെയ്തിട്ടുള്ളൂ. അനാവശ്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അത് തന്നെയാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല, അനാവശ്യമായിട്ടുള്ള ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ, ഈ സബ്ജക്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
തീർച്ചയായും നമ്മളത് ഒരാളുടെയും കൂടെ പേര് പറയേണ്ടതുണ്ട്. ഫൈനൽ മിക്സ് ചെയ്ത അരവിന്ദ് മേനോൻ നമ്മുടെ മിക്സ് എഞ്ചിനീയറാണ്. അപ്പോൾ നമ്മൾ വർക്ക് മ്യൂസിക് പ്രൊഡക്ഷൻ നടക്കുന്ന ടൈമിൽ നമ്മളതിൻ്റെ ലെവൽസ് നമ്മൾ കൂടുതൽ ബോദർ ചെയ്യാറില്ല. നമ്മൾ മാക്സിമം നല്ല ടൈറ്റായിട്ട് ഫുൾ പവറിൽ കേൾപ്പിക്കാനേ നോക്കാറുള്ളൂ. ബട്ട് ഇതിൻ്റെ ഈ വോളിയം അല്ലെങ്കിൽ തിയേറ്റർ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് മിക്സ് സ്റ്റേജാണ്. ഫൈനൽ മിക്സ് വരുമ്പോഴാണ് ഇതിൻ്റെ ലെവൽസ് എല്ലാം, I mean ഓരോ സീനിലും നമ്മൾ ഏതാണ് കൂടുതൽ കേൾപ്പിക്കേണ്ടത് എന്നുള്ളൊരു ഐഡിയയിലേക്ക് വരുന്നത്. അപ്പോൾ അതിൽ അരവിന്ദും അത് വർക്ക് ചെയ്തിട്ടുണ്ട്. അരവിന്ദും പാരലി ഒരുപാട് പടങ്ങൾ വർക്ക് ചെയ്യുന്ന ആളാണ്. തെലുങ്ക് പടവും തമിഴും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അരവിന്ദ് അത് എപ്പോഴും പറയുമായിരുന്നു, മലയാളി നമ്മുടെ ഓഡിയൻ അടിപൊളിയാണ്, ക്വാളിറ്റി ഓഡിയനാണ്, നമുക്കത് ഭയങ്കര ലൗഡാക്കുന്നതിൽ അർത്ഥമില്ല എന്ന് വളരെ കറക്റ്റായിട്ടുള്ളൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു. നമ്മൾ മിക്സിൻ്റെ സമയത്ത് ആ ക്ലാരിറ്റി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കൊടുക്കാൻ പറ്റാവുന്ന എന്നാൽ നമുക്കെല്ലാവർക്കും കേൾക്കാൻ ഓക്കെ ആയിട്ടുള്ള ഒരു ലെവലിലേ നമ്മൾ പിടിച്ചിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പോയിട്ടില്ല. നമ്മൾ ത്രൂ ഔട്ട് the film നമ്മളത് കീപ്പ് ചെയ്തിട്ടുണ്ട്, ആ ലെവൽസ് കീപ്പ് ചെയ്തിട്ടുണ്ട്. അതെ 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 അതെ, ഫിലിമും അത് തന്നെയാണ് ഡിമാൻഡ് ചെയ്യുന്നത്. കങ്കുവ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ആക്ച്വലി ഞാൻ അതിന് വേണ്ടി മാസ്റ്റർ പീസിന് വേണ്ടി കുറച്ച് വണ്ണം വെച്ചിരിക്കുന്ന സമയത്താണ്, മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞൊരു വെബ് സീരീസ് ഉണ്ടായിരുന്നേ, അതിനകത്ത് കുറച്ച് വണ്ണം വേണമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി നല്ല വണ്ണമൊക്കെ വെച്ച് ഇരുന്നപ്പോഴാണ് പിന്നെ മുസ്തഫ എന്നോട് അങ്ങനെ വലിയ ചേഞ്ചൊന്നും വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു പ്രത്യേകം ഒരു ശരീരം സൂക്ഷിക്കണമെന്നൊന്നും ഞാൻ മനസ്സിലാക്കിയുമില്ല. പെട്ടെന്നാണ് കോസ്റ്റ്യൂം എടുക്കാൻ പോയപ്പോൾ നമ്മുടെ കോസ്റ്റ്യൂമർ നിസാർ റഹ്മത്ത് എന്നെ കണ്ടിട്ട് അയ്യോ ഇത് ഒരുപാട് വണ്ണമാണ്, ഇത് പറ്റൂല എന്ന് പറയുകയും പിന്നെ ഷൂട്ടിങ്ങിന് അധികം സമയമില്ലാതാവുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്ന ഒരു മെലിയണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഭയങ്കരമായിട്ട് എക്സസൈസ് ചെയ്യും, ജിമ്മിൽ പോവുകയും. അവിടെ ഞങ്ങൾ അൻപോട് കൺമണിയുടെ ഷൂട്ടിങ്ങിൻ്റെ സമയത്തായിരുന്നു. അപ്പോൾ രാവിലെ അവിടെ ജിമ്മിൽ പോവും, ഡയറ്റ് ചെയ്യും, ഏതാണ്ട് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് അങ്ങനെയൊക്കെ, അതും സാലഡ് മാത്രമൊക്കെ കഴിച്ചിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഉടനെ ഷൂട്ടിംഗ് തുടങ്ങും, അപ്പോൾ അതിന് മുമ്പ് കുറേ വെയിറ്റ് ലൂസ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് അതായിരുന്നു ഒരു വലിയ ചലഞ്ച്. ബാക്കി എനിക്കങ്ങനെ വലിയ പ്രയാസമില്ലായിരുന്നു, കാരണം സ്ക്രിപ്റ്റ് നേരത്തെ എൻ്റെ കയ്യിൽ തന്നിരുന്നു. എപ്പോഴും ഇവർ രണ്ടുപേരും, മുസ്തഫയിലും പിന്നെ കണ്ണമ്പായി ആണെങ്കിലും രണ്ടുപേരും ഫോണിൽ അവൈലബിൾ ആണ്, അതിനെക്കുറിച്ച് സംശയം ചോദിക്കാനും വിളിച്ച് ചോദിക്കാനും ഒക്കെ. അപ്പം നിരന്തരമായിട്ട് ഞാനിങ്ങനെ വിളിച്ചിട്ട് ആ ഡയലോഗ് അങ്ങനെ പറയാമോ, ഈ ഡയലോഗ് ഇങ്ങനെ പറയും, ഇവരങ്ങനെ ചിന്തിക്കുമോ, ഇവരിങ്ങനെ ചിന്തിക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. ഞാൻ അതിൻ്റെ ഒരു വർക്കിൽ എൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരുന്നു പാരലായിട്ട്. പിന്നെ റോണക് സേവ്യർ ഒരു ലുക്ക് ഡിസൈൻ ചെയ്ത് തന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, പല്ലിന് ഒരു ചെറിയ ചേഞ്ച് വേണമായിരുന്നു. അപ്പം അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ അമൽ, ശാലിനി, ഇവർ രണ്ടുപേരും ഹെയർ മേക്കപ്പും നമുക്ക് സെറ്റിലുണ്ടായിരുന്നത്. അപ്പോൾ ഇവരുടെ നാല് പേരുടെയും ഒരു സപ്പോർട്ട്, അതായത് കോസ്റ്റ്യൂമിൻ്റെയും മേക്കപ്പിൻ്റെയും സപ്പോർട്ട് എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു ഈ ക്യാരക്ടർ ചെയ്യാനായിട്ട്.
പക്ഷേ രമാദേവിയെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ക്യാരക്ടർ പോവാതെ അവസാനം വരെ ചെയ്യാൻ ഡയറക്ടറിൻ്റെയും എഴുത്തുകാരൻ്റെയും പിന്നെ കോ ആക്ടേഴ്സിൻ്റെയും സപ്പോർട്ട്, പ്രത്യേകിച്ച് മിസ്റ്റർ സുരാജ് വെഞ്ഞാറമ്മൂട് അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട്. ഓരോ പ്രാവശ്യം ഷോട്ട് കഴിഞ്ഞിട്ട് പക്ക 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 അതിങ്ങനെ പറയും, ഓക്കെ ആയിരുന്നു ചേച്ചി എന്ന്. പിന്നെ മുസ്തുവായിട്ട് എനിക്ക് അങ്ങനെ ഒരു റാപ്പോ ഉണ്ട്. മുസ്തു ഞാൻ ചെയ്യുന്നത് ശരിയായാൽ മുസ്തുവിൻ്റെ കണ്ണ് കണ്ടാൽ എനിക്കറിയാം, അല്ലെങ്കിൽ മുസ്തു വർക്കായില്ലെങ്കിൽ എനിക്ക് മനസ്സിലാവും. ഒന്നുകൂടെ എടുക്കാമോ മുസ്തു, ഒന്നുകൂടെ നോക്കിയാലോ ഇത് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കത് വർക്കാണ്. അങ്ങനെ അങ്ങനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ട് മതിയാവാത്തൊരവസ്ഥയിലാണ് ഞാനിരിക്കുന്നത്. കാരണം എനിക്ക് കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അത്ര ബ്യൂട്ടിഫുൾ ഒരു ടീമായിരുന്നു. അത് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന മാത്രമല്ല, ഈ പിള്ളേരെ ഫ്രെയിമിൽ കാണുന്നതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഹൈ. ഭയങ്കര രസമായിരുന്നു അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ.